അറിയാനാണല്ലോ നമ്മൾ പോസ്റ്റ്മോർട്ടം നടത്തേണ്ടത്. അതാണല്ലോ അതിൻ്റെ ഇൻറ്റൻഷൻ. ആ ഇൻറ്റൻഷൻ ഒരു ഭാഗത്തും കവർ ചെയ്തിട്ടില്ല. തീർത്തും ഈ പറയുന്ന ആരുടെയൊക്കെയോ താല്പര്യപ്രകാരം അവരുടെ കുടുംബം അന്നേ അദ്ദേഹം ഒരു നിലക്കും ആത്മഹത്യ ചെയ്യില്ല. ആത്മഹത്യ ചെയ്യത്തക്ക രീതിയിലുള്ള ഒരു സംസാരവും അന്ന് ഭാര്യയുമായി സംസാരിക്കുമ്പോൾ അവർ സൂചിപ്പിച്ചിട്ട് പോലുള്ള അതുപോലുള്ള ഒരു മാനസിക എന്താ പറയുക വിഷമം പ്രകടിപ്പിച്ചിട്ടില്ല. സ്വാഭാവികമായിട്ടും അവർ രാത്രിയിൽ പുറപ്പെടുന്നില്ലെങ്കിൽ അവർ വിളിച്ചറിയിക്കേണ്ടതാണ്, അതുണ്ടായിട്ടില്ല. അപ്പം ഇത്തരം ഒരുപാട് കാര്യങ്ങൾ ഇതിൽ വേഗമായി നടക്കുകയാണ്. അപ്പോൾ ഞാൻ തുടക്കം മുതലേ പറഞ്ഞു വരുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുമായി ബന്ധപ്പെട്ട മറ്റു രഹസ്യങ്ങൾ ഇദ്ദേഹത്തിന് അറിയുമായിരുന്നു. ഇപ്പൊ ഒരു പെട്രോൾ പമ്പിന്റെ വിഷയം മാത്രമല്ല, അദ്ദേഹം അവിടുന്ന് ട്രാൻസ്ഫർ ആവശ്യപ്പെട്ടത് എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത ആളുകളോട് ഇൻക്ലൂഡിങ് കുടുംബത്തോടക്കം അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിനോട് ജോലി ചെയ്യാൻ കഴിയുന്നില്ല, നിയമവിധേയമല്ലാത്ത എല്ലാ കാര്യങ്ങൾക്കും പി ശശി ഉൾപ്പെടെയുള്ളവർ നിർബന്ധിക്കുന്നു. പറ്റാവുന്നതിന്റെ പരമാവധി ഞാൻ ചെയ്തു കൊടുത്തു, ഇനി എന്നെ കൊണ്ട് ഇവിടെ നിൽക്കാൻ കഴിയില്ല, നിൽക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് പോരുകയാണ് എന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ അടുപ്പമുള്ളവരോടും കുടുംബത്തോടും പറഞ്ഞിട്ടുണ്ട്. അവിടെയാണ് ഈ വിഷയം വളരെ സീരിയസ് ആയി വരുന്നത്. ഗവൺമെന്റ് ഈ പറയുന്നത് പോലെ പാർട്ടി എന്താ പറഞ്ഞിരുന്നത്? ഞങ്ങളാണ് കുടുംബത്തോടൊപ്പമാണ്. കുടുംബത്തോടൊപ്പമാണെങ്കിൽ ആ കുടുംബത്തിന്റെ ഒരു ആവശ്യമാണ്. അവരാകെ ആവശ്യപ്പെടുന്നത് എന്താണ്? SIT special investigation ടീമിന്റെ അന്വേഷണം തൃപ്തികരമല്ല. അത് വസ്തുതയല്ലേ, അതിന്റെ ഭാഗമല്ലേ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്? അതുകൊണ്ടാണ് അവർ CBI അന്വേഷണം ആവശ്യപ്പെട്ടത്. ഗവൺമെന്റിന്റെ സ്റ്റാൻഡ് സത്യസന്ധമാണെങ്കിൽ എന്തുകൊണ്ടാണ് ഗവൺമെന്റിന് അത് അഗ്രി ചെയ്യാൻ പറ്റാത്തത്? എന്തിനെയാണ് ഗവൺമെന്റ് ഭയപ്പെടുന്നത്? ഇല്ലാത്തൊരു കാര്യം ഉണ്ടാക്കി കൊണ്ടുവരാൻ ഒരു ഏത് ഏജൻസി ശ്രമിച്ചാലും അതിന് പരിധിയുണ്ടല്ലോ. അപ്പോൾ അവിടെ ഇത് ആരംഭിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഞാൻ അന്ന് തന്നെ കുടുംബത്തെ കണ്ടപ്പോഴും പത്രക്കാരോടൊക്കെ പറഞ്ഞതാണ്, ഈ വിഷയത്തിൽ കോടതിയിൽ അവർ പോവുകയാണെങ്കിൽ നമ്മൾ MLA എന്ന നിലയ്ക്ക് ഈ കേസിൽ അവരെ സപ്പോർട്ട് ചെയ്യാൻ ഞാൻ കക്ഷി ചേരും എന്ന് പറഞ്ഞു. നമ്മൾ കക്ഷി ചേരുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മളെടുത്ത ഡീറ്റെയിൽസുകളിലാണ് ഇത് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ലീഗലായിട്ട് കക്ഷി ചേരാൻ പറ്റുമെങ്കിൽ തിങ്കളാഴ്ച, ടുമാറോ അല്ലെങ്കിൽ ചൊവ്വാഴ്ച നമ്മൾ അതിന് റിക്വസ്റ്റ് ഹൈക്കോടതിയിൽ ഫയൽ ചെയ്യും.
കേസിൽ കക്ഷി.
ഈ പറഞ്ഞനുസരിച്ച് പി ശശി നവീൻ ബാബുവിനെ നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യാൻ നിർബന്ധിക്കുകയായിരുന്നുവെന്ന് പി ശശി അടുപ്പക്കാരോട് പറഞ്ഞിരുന്നു എന്നാണോ?
ഈ ശശിയല്ല, അതെ അതെ, അതുകൊണ്ടാണ് അദ്ദേഹം അവിടുന്ന് ഇനി അവിടെ കണ്ണൂർ വർക്ക് ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, സോറി, നവീൻ ബാബു. അങ്ങനെ പി ശശിയുടെ പേര് തന്നെ പറഞ്ഞിരുന്നു.
ഇതൊക്കെ ഇതിന്റെ അന്വേഷണം. ഞാനത് പറഞ്ഞിട്ടാണല്ലോ ഞാനന്ന് പ്രസ് കോൺഫറൻസ് നടത്തി റിട്ടേൺ പ്രസ് റിലീസ് കൊടുത്തു. അതിനെതിരിലാണല്ലോ എനിക്ക് കേസ് കൊടുത്തിട്ടുള്ളത്.
രണ്ടാമത്, ഈ അങ്ങനെയാണെങ്കിൽ കൊന്നു കെട്ടി തൂക്കി എന്ന ആക്ഷേപമാണ് കേരളത്തിലുള്ളത്. അത് തന്നെയാണോ PV Anwar ആരോപിക്കുന്നത്?
അല്ല, അങ്ങനെ തന്നെയാണല്ലോ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ പറയുന്ന നിങ്ങൾക്ക് ഞാനിത് കാണിച്ചു തന്നത് ചെറിയ കാര്യമല്ലല്ലോ. ഈ ഒരു വയറിൽ ഒരു മനുഷ്യന് എത്ര മണിക്കൂർ മുങ്ങി കിടക്കാൻ പറ്റും? 55 കിലോ അദ്ദേഹത്തിന് വെയിറ്റ് ഉണ്ട് as per the postmortem report. സ്വാഭാവികമായിട്ടും അദ്ദേഹം ഒരു സ്ഥലത്ത് നിന്ന് എടുത്ത് ചാടുമ്പോൾ മിനിമം രണ്ടര, 150% വേണ്ട, 100% എടുത്തോ, 55 കിലോ അല്ലേ? അപ്പൊ എങ്ങനെയാ അതാ ദുരൂഹം തന്നെയാണ്, യാതൊരു തർക്കമില്ല.
ഇപ്പം MV Jayarajan അദ്ദേഹം അദ്ദേഹം പോയിരുന്നു. ഇപ്പൊ പി.ജി. കോടിയേരി പോയിരുന്നു, ADGP ഇതൊക്കെ ദുരൂഹമാണെന്നുള്ള ആക്ഷേപം.
അതിനെ സംബന്ധിച്ച് എനിക്കില്ല. MV രാജാ സഖാവ് സ്വാഭാവികമായിട്ടും ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ റെപ്രസെന്റേഷൻ നിലയ്ക്ക് അദ്ദേഹം പോയിട്ടുണ്ടാവും. അദ്ദേഹത്തിനൊക്കെ ഇതിൽ എന്തെങ്കിലും ബന്ധമുണ്ട് എന്നൊന്നും ആലോചിക്കാൻ ഞാൻ ആളല്ല. പക്ഷേ പി ശശിയുടെ കാര്യം, ഇത്തരം കാര്യങ്ങളിൽ കേരളം വളരെ എന്താ പറയുക സൂക്ഷ്മമായി അത് നിരീക്ഷിച്ചാൽ, ഞാൻ അദ്ദേഹത്തെ പറഞ്ഞത് ഈ ആദ്യം ADGP Ajith കുമാറിനെ കുറിച്ച് ഞാൻ പറഞ്ഞു, നൊട്ടോറിയസ് ക്രിമിനലാണ്. അതേ ലെവലിൽ ആ നൊട്ടോറിയസ് ക്രിമിനലിസം തന്നെയാണ് ഈ കാര്യങ്ങളിലൊക്കെ നടക്കുന്നത്. ഇപ്പോഴും ADGP Ajith കുമാറിന് ഒരു ഇഞ്ച് മുന്നോട്ട് എന്താ പറയുക അദ്ദേഹത്തെ മാറ്റി നിർത്താൻ ഇപ്പോഴും പോലീസ് അദ്ദേഹം തന്നെയാണ് ഭരിക്കുന്നത്.
ഈ ശശിയുടെ പങ്ക് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടുമോ കോടതിയിൽ?
തീർച്ചയായിട്ടും അതിലേക്ക് പോവുമല്ലോ. ഈ അന്വേഷണത്തിന്റെ ഭാഗമായി കോടതി നമ്മൾ കൊടുക്കുന്ന പെറ്റീഷൻ കക്ഷി ചേരാൻ അനുവദിച്ചാൽ കോടതിയെ അറിയിക്കാൻ നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്.
നമ്മൾ ഈ പല കേസുകളിലും കക്ഷി ചേരാനായിട്ട് ശ്രമിക്കുമ്പോൾ കോടതി ചോദിക്കും, നിങ്ങൾക്ക് ആ കേസിലുള്ള താല്പര്യം എന്താണ്, അല്ലെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് ആ കേസിൽ കക്ഷി ചേരേണ്ടതുണ്ട്. അങ്ങനെ പറയുമ്പോൾ എന്ത് വെച്ച് നമുക്ക് അതിനെ സ്ഥാപിക്കാൻ പറ്റും? പ്ലസ് ഈ പി ശശിയുടെ ഇൻവോൾവ്മെന്റ് എങ്ങനെ കോടതിയിൽ അല്ലെങ്കിൽ എന്ത് വെച്ച് അതിനെ ബോധ്യപ്പെടുത്താനായിട്ട് സാധിക്കും?
അല്ല, സ്വാഭാവികമായിട്ടും ആ ക്വസ്റ്റ്യൻ വരും. അതിൽ പറയാവുന്ന ഒരു കാര്യം, ഞാൻ ആൾറെഡി ഒരു പൊതുപ്രവർത്തകനാണ്, മെമ്പർ ഓഫ് ലെജിസ്ലേറ്റീവ് അസംബ്ലിയാണ്, നമ്പർ 1. നമ്പർ 2, ഈ ഇഷ്യൂ ഞാൻ പെട്ടെന്ന് എടുത്തിട്ട് കോടതിയിൽ പോവുമല്ല. ഈ ഇഷ്യൂ ഉണ്ടായ സമയത്ത് തന്നെ പി ശശിയുടെ കരങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട്. അദ്ദേഹത്തിന്റെ ബിനാമിയാണ് ഈ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭർത്താവ് എന്ന് പറയുന്ന applicant of this petrol pump എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞതിന്റെ പേരിൽ ശശി എനിക്ക് പേരിൽ ഡിഫമേഷൻ കേസ് കോടതിയിൽ ഫയൽ ചെയ്ത് ഈ 20-ാം തീയതി കേസ് കോടതിയിൽ ക്രിമിനൽ കേസ് വരാൻ പോവുകയാണ്. അപ്പൊ എനിക്കതിൽ ചെറിയൊരു ഒരു ലോക്കൽ സ്റ്റാൻഡ് ഉണ്ടാവും എന്നാണ് നമ്മൾ കണക്കാക്കുന്നത്. ആ നിലക്ക് കോടതി അതിനെ അനുവദിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ ദിവ്യയുടെ ഭർത്താവ്
അൻവർ, ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. കാരണം വെച്ചാൽ നിങ്ങളിപ്പോ പറഞ്ഞത് കാരണം വെച്ചാൽ ഈ മരണത്തിൽ ഇപ്പോൾ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാണ്. അപ്പോൾ അതല്ല, അതിൽ അവരല്ല, അതിന് പിന്നിൽ വേറെ പലരുമുണ്ട് എന്നാണോ താങ്കൾ പറയുന്നത്?
അല്ല, ഞാനതൊന്ന് തീർത്തും പറഞ്ഞല്ലോ, അവരെ വിളിക്കാത്ത ഒരു സെൻഡ് ഓഫ് പരിപാടിയിലേക്ക് അവരെ ക്ഷണിച്ചു വരുത്തുകയാണ്, നിങ്ങൾ വരണം.
അവിടുന്ന് ഈ രീതിയിൽ പ്രസംഗിക്കണം, ഇദ്ദേഹത്തെ നന്നായിട്ട് ഇമ്മോറലൈസ് ചെയ്ത് സംസാരിക്കണം എന്ന് ആരാ പറഞ്ഞു വിട്ടത്? ആർക്കാ ഇൻട്രസ്റ്റ്? ഞാൻ അന്ന് പറഞ്ഞു അവരെ പറഞ്ഞു വിട്ട് പി ശശിയാണെന്ന്. ഇപ്പോഴും പറയുന്നു പി ശശിയുടെ ഇൻവോൾവ്മെന്റ്, അവര് ആ പരിപാടിയിൽ പങ്കെടുക്കാൻ, അവരെ എത്തിക്കാൻ പി ശശി ഇടപെട്ടിട്ടാണ് അവർ പങ്കെടുത്തത്. അവർ അവരുടെ സ്വയം ഇഷ്ടപ്രകാരം പോയി പങ്കെടുത്തതാണ് എന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല.
നമ്മളിങ്ങനെ ആരോപണമായിട്ട് പറയുമ്പോൾ അതിനെ എന്ത് വെച്ച് നമുക്ക് സ്ഥാപിക്കാൻ പറ്റും? അങ്ങനെ ഒരു കാര്യം കൂടെ ഇല്ലേ? ഇപ്പൊ ഈ പി ശശി പി ദിവ്യനെ അല്ലെങ്കിൽ ദിവ്യനെ വിളിച്ചു പറഞ്ഞു, അല്ലെങ്കിൽ അങ്ങനെ എങ്ങനെ നമുക്കതൊരു തെളിയിക്കാൻ പറ്റും?
ഈ ദിവ്യയുടെ ഭർത്താവ് ശശിയുടെ
അല്ല, ഇതിന്റെ ബിനാമിയാണ്.
ഇപ്പൊ
ബിനാമിയാണെന്ന് ഉള്ള തെളിവുണ്ടോ കയ്യിൽ?
ഞാൻ ഇതൊക്കെ എപ്പോഴാ നമ്മൾ തെളിവ് കൊടുക്കുക? അന്വേഷണത്തിലാണ്. ഇപ്പോൾ ADGP Ajith കുമാറുമായി എത്ര കാര്യങ്ങൾ ഞാൻ ഉന്നയിച്ചു. അപ്പൊ നിങ്ങൾക്ക് ചോദിക്കാം എവിടെ തെളിവ്? തെളിവ് കൃത്യമായി കൊടുത്ത രണ്ട് കാര്യങ്ങളുണ്ട്. മറ്റു കാര്യങ്ങൾ ഇവർ അന്വേഷിച്ച് SIT അന്വേഷിച്ച് കണ്ടെത്തണ്ട. നിങ്ങൾക്ക് അടക്കമുള്ള കേരളത്തിലെ പൊതുസമൂഹത്തിന് കൊടുത്ത തെളിവെന്താ? അദ്ദേഹം വാങ്ങിയ അദ്ദേഹത്തിന്റെ വീട് നിർമ്മാണ സ്ഥലവുമായി ബന്ധപ്പെട്ട ഡോക്യുമെന്റ്. രണ്ടാമത്, ഈ പറയുന്ന തിരുവനന്തപുരത്ത് തന്നെ 33,80,000 രൂപക്ക് അദ്ദേഹം ഒരു ഫ്ലാറ്റ് വാങ്ങുന്നു, അദ്ദേഹത്തിന്റെ സ്വന്തം പേരിൽ, അദ്ദേഹത്തിന്റെ ഡെസിഗ്നേഷൻ അടക്കം വെച്ചുകൊണ്ട്. ആ 33,80,000 രൂപ അദ്ദേഹം കള്ളപ്പണമാണ് കൊടുത്തിരിക്കുന്നത്. വൈറ്റ് മണി അതിൽ എൻട്രി ഇല്ല ആ ഡോക്യുമെന്റില്. 10 ദിവസം കഴിഞ്ഞ് 65 ലക്ഷം രൂപക്ക് അദ്ദേഹം വെക്കുന്നു. മുഴുവൻ പണവും വാങ്ങിയത് ക്യാഷായിട്ടാണ്, അൺഅക്കൗണ്ടഡ് മണിയാണ്. ഇതിന്റെ രണ്ട് ഡോക്യുമെന്റും കൊടുത്തിരിക്കുകയാണ്. സെക്രട്ടേറിയറ്റിൽ നിന്ന് 1 കിലോമീറ്റർ അപ്പുറത്താണ് ഈ രജിസ്റ്റർ ഓഫീസ്. അവിടെ പോയി ഇതുവരെ അന്വേഷണം നടത്തിയിട്ടുണ്ടോ? ഒരു മണിക്കൂർ കൊണ്ട് ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യാം. അപ്പൊ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം, നമ്മൾ കൊടുത്ത ഒരുപാട് തെളിവുകളുണ്ട്, അതിൽ പൂർണ്ണമായി കൊടുത്ത രണ്ട് തെളിവാണിത്. അതിൽ ഒരു ദിവസം കൊണ്ട് ആക്ഷൻ എടുക്കാം പോലീസിന്, ഗവൺമെന്റിന്. മറ്റത് പലതും നമ്മൾ കൊടുത്ത വക്കും മൂലയുമുള്ള തെളിവുകൾ അത് കൂട്ടിയോജിപ്പിക്കുന്ന ജോലിയാണ് ആര് ചെയ്യേണ്ടത്? സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ചെയ്യേണ്ടത്. അവരാ വഴിക്കേ പോകുന്നില്ലെങ്കിൽ
അല്ലെ, ഹൈക്കോടതിയിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ആരോപണങ്ങളുടെ അടിസ്ഥാനമായിട്ടുള്ള വസ്തുത കോടതി തേടി.
തേടും. അപ്പൊ നമ്മൾ കൊടുക്കുമല്ലോ.
തെളിവ് കയ്യിലുണ്ട്.
തീർച്ചയായിട്ടും എല്ലാ തെളിവുകളും ഈ പറയുന്നത് പോലെ ആര് കോടതിയിൽ കൊടുക്കുന്ന തെളിവും, പ്രത്യേകിച്ച് ക്രിമിനൽ കേസുമായി ബന്ധപ്പെട്ട് വരുന്ന തെളിവുകൾ അത് അന്വേഷിച്ച് കണ്ടെത്തി അത് പ്രൂവ്ഡ് ആക്കേണ്ടത് ഉത്തരവാദിത്തമാർക്കാണ്? പോലീസിനാണ്. ഇപ്പൊ ഈ വിഷയത്തിൽ തന്നെ ഞാൻ പറഞ്ഞ കേസുകളിൽ ഞാൻ മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിയിൽ ഇപ്പൊ SIT രൂപീകരിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കേസ് DGPയുടെ നേതൃത്വത്തിൽ, അതിൽ ഞാൻ പറഞ്ഞല്ലോ, പോലീസ് നടത്തുന്ന കഴിഞ്ഞ 3 മാസത്തെ അന്വേഷണത്തിൽ നമുക്ക് മനസ്സിലായത് എല്ലാ തെളിവുകളും നശിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ യഥാർത്ഥ തെളിവിലേക്ക് പോകാതെ പോകുന്നത്. അതുകൊണ്ട് ഗവൺമെന്റ് സത്യസന്ധമാണെങ്കിൽ ഒരു ജുഡീഷ്യൽ അന്വേഷണത്തിന് തയ്യാറാകണമെന്ന് പറഞ്ഞ് കത്ത് കൊടുത്ത് പല പ്രാവശ്യം ആവശ്യപ്പെട്ടു, പത്രക്കാരോട് പറഞ്ഞു. എന്തേ ഒരു സ്റ്റെപ്പ് എടുക്കാത്ത ഗവൺമെന്റ്?
അൻവർ MLA, ഈ നവീൻ ബാബുവിന്റെ മരണമോ കൊലപാതകമോ, ആ മരണത്തിൽ പി ശശിക്ക് പങ്കുണ്ട് എന്നതാണോ കൃത്യമായ സ്റ്റേറ്റ്മെന്റ്?
അല്ല, അത് ഇവരന്വേഷിച്ച് കണ്ടെത്തണമെന്ന്. പി ശശിയുടെ സാന്നിധ്യം ഇപ്പൊ ഈ മരണം തന്നെ എങ്ങനെയാണ് ഹാങ്ങിങ് ഡെത്താണെന്ന് പറയാം?
അല്ല.
ഈ മനുഷ്യ ശരീരത്തിൽ വല്ല വിഷവും കയറിയിട്ടുണ്ടോ എന്ന് സ്വാഭാവികമായിട്ട് ഇത്തരം ദുരൂഹമായിട്ടുള്ള മരണങ്ങളിൽ ഇൻവെസ്റ്റിഗേഷൻ ടീം, സോറി, ഈ പറയുന്ന പോസ്റ്റ്മോർട്ടം ഡോക്ടേഴ്സ് അത് ചെയ്യേണ്ടതാണ്. എന്തുകൊണ്ടാണ് അത് ചെയ്യാതിരുന്നത്? എന്തുകൊണ്ടാണ് ആ കുടുംബം വരുന്നത് വരെ കാത്തിരിക്കാതെ ഇൻക്വസ്റ്റ് നടത്തിയത്? എന്തുകൊണ്ടാണ് ആ കുടുംബം വരുന്നതിന് മുമ്പ് പോസ്റ്റ്മോർട്ടം നടത്തിയത്? ഈ ബോഡി അവിടുന്ന് തൂങ്ങി നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് അത് അവർ പറയുന്ന, പോലീസ് പറയുന്നത് ശരിയാണെങ്കിൽ ആ ബോഡി താഴെ ഇറക്കുന്നതിന് മുമ്പ് ആ പരിസരത്തെ സമീപവാസികളെ അല്ലെങ്കിൽ അവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥനെ, വില്ലേജ് ഓഫീസറെ ആരെങ്കിലും സാക്ഷിയാക്കി അവർ നിർത്തേണ്ടാണ്. ആരെയാണ് നിർത്തിയിട്ടുള്ളത്? ആരാണിത് കണ്ടിട്ടുള്ളത്? ഇതെല്ലാം ഇവരങ്ങോട്ട് പറയല്ലേ? കുടുംബത്തോടൊപ്പമാണെങ്കിൽ ആ കുടുംബത്തിന്റെ ഒരു ആവശ്യമാണ്. അവരാകെ ആവശ്യപ്പെടുന്നത് എന്താണ്? SIT special investigation ടീമിന്റെ അന്വേഷണം തൃപ്തികരമല്ല. അത് വസ്തുതയല്ലേ? അതിന്റെ ഭാഗമല്ലേ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്? അതുകൊണ്ടാണ് അവർ CBI അന്വേഷണം ആവശ്യപ്പെട്ടത്. ഗവൺമെന്റിന്റെ സ്റ്റാൻഡ് സത്യസന്ധമാണെങ്കിൽ എന്തുകൊണ്ടാണ് ഗവൺമെന്റിന് അത് അഗ്രി ചെയ്യാൻ പറ്റാത്തത്? എന്തിനെയാണ് ഗവൺമെന്റ് ഭയപ്പെടുന്നത്? ഇല്ലാത്തൊരു കാര്യം ഉണ്ടാക്കി കൊണ്ടുവരാൻ ഒരു ഏത് ഏജൻസി ശ്രമിച്ചാലും അതിന് പരിധിയുണ്ടല്ലോ. അപ്പോ അവിടെ ഇത് ആരംഭിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഞാൻ അന്ന് തന്നെ കുടുംബത്തെ കണ്ടപ്പോഴും പത്രക്കാരോടൊക്കെ പറഞ്ഞതാണ്, ഈ വിഷയത്തിൽ കോടതിയിൽ അവർ പോവുകയാണെങ്കിൽ നമ്മൾ MLA എന്ന നിലയ്ക്ക് ഈ കേസിൽ അവരെ സപ്പോർട്ട് ചെയ്യാൻ ഞാൻ കക്ഷി ചേരും എന്ന് പറഞ്ഞു. നമ്മൾ കക്ഷി ചേരുന്നതിന്റെ ഭാഗമായിട്ട് നമ്മളെടുത്ത ഡീറ്റെയിൽസുകളിലാണ് ഇത് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ലീഗലായിട്ട് കക്ഷി ചേരാൻ പറ്റുമെങ്കിൽ തിങ്കളാഴ്ച, ടുമാറോ അല്ലെങ്കിൽ ചൊവ്വാഴ്ച നമ്മൾ അതിന് റിക്വസ്റ്റ് ഹൈക്കോടതിയിൽ ഫയൽ ചെയ്യും.
കേസിൽ കക്ഷി.
ദുരൂഹത നിലനിൽക്കുകയാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉൾപ്പെടെ എന്നുള്ള ആരോപണമാണ് അദ്ദേഹം പറയുന്നത്. കുടുംബത്തെ അറിയിക്കാതെയാണ് ഇൻക്വസ്റ്റ് നടത്തിയത്. അതുപോലെ തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്ന ആ കയറിന്റെ കൂടുതൽ വിവരങ്ങൾ ഉൾപ്പെടെ എടുത്തു പറഞ്ഞുകൊണ്ടുള്ള ആരോപണത്തിലേക്കാണ് അദ്ദേഹം കയറിയത്. പഴയ കയറെന്നാണ് പറയുന്നത്. പിന്നെ എങ്ങനെ ഇത്തരത്തിൽ 55 കിലോ ഉള്ള ഒരു മനുഷ്യൻ ആ കയറിൽ തൂങ്ങി മരിക്കുന്നു എന്നുള്ള ചോദ്യം അദ്ദേഹം മുന്നോട്ട് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ പി ദിവ്യയ്ക്ക് പിന്നിൽ പി ശശിയാണ് എന്നുള്ളൊരു ആരോപണം കൂടി അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നു. മടങ്ങിയെത്താം ഇടവേളയ്ക്ക് ശേഷം.
തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ചീഫ് സെക്രട്ടറി ഇയാളെ സസ്പെൻഡ് ചെയ്യുന്നത്. ഇപ്പൊ എന്താ പോലീസ് പറയുന്നത്? അങ്ങനെ സംഭവമില്ല, അതിന് തെളിവില്ല, കേസെടുക്കാൻ പറ്റില്ല. ജനം എന്താ വിശ്വസിക്കേണ്ടത്? ആദ്യം പോലീസ് കൊടുത്ത റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ചീഫ് സെക്രട്ടറി എടുത്ത കാര്യമാണോ ശരി? ഇപ്പൊ ഇതൊന്നുമില്ല, ഫോണിലൊന്നും കാണാനില്ല. ഫോൺ അത് 2-3 പ്രാവശ്യം അദ്ദേഹം റീസെറ്റ് ചെയ്തു, അതുകൊണ്ട് തെളിവ് കിട്ടാനില്ല. സിനിമയിലൊക്കെ കാണും. അപ്പൊ ഇവിടെയാണ് ഇതെല്ലാം പോകുന്നത്. ഈ IAS, ഈ IPS, ഈ കൂട്ടിക്കടിപ്പിച്ച് പോകുന്നത് ഞാൻ ഈ പറയുന്ന കേന്ദ്രത്തിന്റെ RSS ലോബിയുമായി മുഖ്യമന്ത്രിക്ക് വ്യക്തിപരമായിട്ടുള്ള അദ്ദേഹത്തിന്റെ എന്താ പറയുക താല്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ഈ പറയുന്ന അധാർമികമായ രാഷ്ട്രീയ കൂട്ടുകെട്ട്, ആ നെക്സസ്, ഞാൻ എപ്പോഴും പറയുന്ന ആ നെക്സസ്, അതിന്റെ ബാക്കിയാണ് ഈ IASകാരുടെ കേസെടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്. ഇതാണ് സ്ഥിതി. ഇതാണ് കേരളം മനസ്സിലാക്കേണ്ടത്.
ഈ മുഖ്യമന്ത്രിയും RSSും തമ്മിലുള്ള ബന്ധം കൊണ്ടാണ് കേസെടുക്കാത്തത്.
പിന്നെന്താ, ഇതെല്ലാം അത് തന്നെയല്ലേ? ഇതെല്ലാം അതുമായി കണക്റ്റഡ് അല്ലേ? ഇപ്പൊ സ്വർണ്ണക്കേസ് എവിടെ എത്തി അന്വേഷിച്ചിട്ട്? ആരെ വിളിച്ച് അന്വേഷിച്ചത്? കൊണ്ടുവന്നവരെ പിടിച്ച് അന്വേഷിച്ചെങ്കിലല്ലേ ഈ കാര്യം എങ്ങനെ കൊണ്ടുവന്നു, ആർക്ക് കൊടുത്തു, എവിടെ കൊടുത്തു, ഏത് തട്ടാനാ തൂക്കിയത്, കൊണ്ടുവന്നത് എത്രയായിരുന്നു, കോടതിയിൽ കൊടുത്തത് എത്രയെന്ന് അറിയണമെങ്കിൽ ഈ സ്വർണം കൊണ്ടുവന്ന ഈ പ്രതികളായരെ വിളിച്ചിട്ട് SIT investigate ചെയ്യണ്ടേ? അതുണ്ടാവുന്നില്ലല്ലോ. അവിടെയാണ് പ്രശ്നം.
MLA, Trinamool കോൺഗ്രസിലേക്കുള്ള പോക്കൊക്കെ എവിടെ വരെ ആയി? എന്താണ് ചർച്ചകൾ? എവിടെ എത്തി? ഡൽഹിയിൽ നിന്ന് മടങ്ങുന്നുണ്ടോ?
അതെ, നിങ്ങളൊക്കെ പറഞ്ഞാൽ മടങ്ങും. ചർച്ചയൊക്കെ എന്റെ വഴിക്ക് പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
എന്താണ് നിലവിലെ സ്ഥിതി? DMKയിലേക്ക് പോകാൻ ആഗ്രഹിച്ചു, പക്ഷേ മുഖ്യമന്ത്രിയാണ് അത് തടഞ്ഞതെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇപ്പൊ നിലവിൽ എന്താണ്? ഈ പല സൈഡിൽ നിന്ന് പാരവെപ്പ് വരുന്നുണ്ടോ?
അല്ല, അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചുകൂടി കെയർഫുൾ ആയിട്ടാണ് നീങ്ങുന്നത്.
ആരാ പാര വെക്കുന്നത്?
അല്ല, DMKയുടെ കാര്യം വിശദമായി പറഞ്ഞല്ലോ, അത് മുഖ്യമന്ത്രി തന്നെ, അല്ലാതെ വേറെ ആരുമില്ല.
ഇപ്പൊ ആം ആദ്മിയൊക്കെ ആണെങ്കിലും പാരവെപ്പ് വരുമെന്ന് പേടിയുണ്ട്.
അല്ല, നമ്മൾ പാര നന്നായി പ്രതീക്ഷിക്കുന്നുണ്ട്. അനുഭവങ്ങളിൽ നിന്ന് പാഠം പഠിക്കണല്ലോ. അപ്പം വളരെ കെയർഫുൾ ആയിട്ട് തന്നെയാണ് ആ കാര്യങ്ങൾ നീക്കുന്നത്. പാരകൾ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ നാല് വഴിക്കും നടക്കുന്നത്, കുഴപ്പമില്ല.
ഡിസ്കഷൻസ് ഇപ്പൊ എവിടെ നിൽക്കുകയാണ്?
So going on.
ഈ പാർട്ടി അത് നിശ്ചയിച്ചിട്ടുണ്ടോ?
നമുക്ക് തീരുമാനിക്കാന്നേ. പാർട്ടിയുടെ പേരിലല്ലല്ലോ കാര്യം, പാർട്ടിയുടെ പ്രവൃത്തിയിലല്ലേ.
ആശയവും ആദർശവും പ്രത്യയശാസ്ത്രവും പ്രശ്നമാണ്.
അതെ, അപ്പൊ അതൊക്കെ നോക്കണ്ടേ.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന്
മുമ്പ് കേരളത്തിൽ ഈ കഴിഞ്ഞ തവണ മത്സരിച്ചതിനേക്കാൾ കൂടുതലായിട്ട് ഒരു പാർട്ടി ഉണ്ടാകും.
തീർച്ചയായിട്ടും അത്രയൊന്നും നീളില്ല.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തായാലും
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങാറായില്ല നമുക്ക്. ഇനിയിപ്പോൾ പുതിയ വോട്ട് ചേർക്കലും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് 1-2 മാസത്തിനുള്ള എന്തായാലും എന്തെങ്കിലും തീരുമാനം ഉണ്ടാവും, കൃത്യമായ
ഈ
ഈ
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തന്നെ അങ്ങനെ പുതിയൊരു പാർട്ടി എന്നുള്ള രീതിയിലായി.
ആയിരിക്കും.
ഉപതെരഞ്ഞെടുപ്പില്ലേ, ഇപ്പം ചേലക്കരയാണെങ്കിലും പാലക്കാടാണെങ്കിലും ഒക്കെ ഒരുപക്ഷെ UDFനെ പിന്തുണച്ചിരുന്നെങ്കിൽ മറ്റൊരു രാഷ്ട്രീയ സാഹചര്യം ആകുമായിരുന്നു. അല്ലെങ്കിൽ PV അൻവറിന്റെ കാര്യത്തിൽ വേറൊരു ഫേറ്റ് ആകുമായിരുന്നു. അവർക്ക് പിന്തുണ.
അല്ല, ചേലക്കരയിൽ ഇപ്പം വിനുവിനൊക്കെ ആലോചിച്ചാൽ തന്നെ അറിയാലോ, അവിടെ ഞങ്ങളും കൂടെ ഒരുമിച്ചിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ UDFന് ജയിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായിരുന്നല്ലോ. പക്ഷെ അത് അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ ചേലക്കര പോലെയുള്ളൊരു പാറപ്പുറത്താണ് നമ്മൾ 3920 വോട്ട് പിടിച്ചത്. പാലക്കാട് നമ്മൾ മത്സരിച്ചിരുന്നെങ്കിൽ എന്താ, ഞാൻ എൻ്റെ ഒരു ഹോം ടൗണാണ്. നിലമ്പൂരും വണ്ടൂരും ഏറനാടും മഞ്ചേരിയൊക്കെ എത്ര ബന്ധമുണ്ടോ അതുപോലെ അത്രയും ബന്ധമുള്ള ടൗണാണ് പാലക്കാട്. 10-12 വർഷം ഞാൻ പല വ്യവസായങ്ങളായിട്ട് അവിടെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാം മനസ്സിലാക്കി എല്ലാവർക്കും നല്ലതാണ്. നമ്മൾ പറഞ്ഞ ഒരു ആൻറ്റി പിണറായിസം, ആ പൊളിറ്റിക്സ്, അതിനെ അടിവര ഇട്ടുകൊണ്ട് അത് തന്നെയാണ് ഞാൻ പറഞ്ഞ കാര്യങ്ങളല്ല ഇപ്പോൾ ഈ പാർട്ടി സമ്മേളനങ്ങൾ മുഴുവൻ നടക്കുന്നത്. ഇപ്പോൾ എം സ്വരാജിനെ പോലെയുള്ള ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് ആ അവരുടെ സമ്മേളന സ്ഥലത്ത് നിന്ന് കയ്യാങ്കളിയുടെ ഭാഗമായി ഇറങ്ങിപ്പോകേണ്ടി വരിക എന്ന് പറഞ്ഞാൽ അത് കേരളത്തിൽ ഒട്ടാകണ്ട്. നമ്മൾ ഈ പുറത്തുള്ള പൊട്ടിത്തെറി മാത്രമാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. പക്ഷേ CPM അനുഭാവികളിൽ സഖാക്കളുടെ സാധാരണക്കാരായ പ്രവർത്തകർ താഴെക്കടയിലുള്ള ലീഡർഷിപ്പിൽ ഈ വിഷയം, ഈ പിണറായിസം അവരിങ്ങനെ എന്താ പറയുക താങ്ങി നിൽക്കാൻ കഴിഞ്ഞിട്ടല്ല, പക്ഷെ ആ പാർട്ടിയോടുള്ള കമ്മിറ്റ്മെന്റിന്റെ പേരിൽ നിൽക്കുകയാണ്. ആ പാർട്ടിയുടെ നയം വ്യതിചലിച്ച് മറ്റൊരു ദിശയിലേക്ക് പോകും എന്ന് അവർ ബോധ്യപ്പെട്ടിരിക്കുകയാണ്. ആ ഘട്ടത്തിൽ ഈ ജനുവരി ഫെബ്രുവരിയോടൊക്കെ വലിയ പൊട്ടിത്തെറികൾ നമുക്ക് കാണാൻ പോവുകയാണ്. അതിലേക്കതെത്തും. കാരണം ഞാൻ പറഞ്ഞത് മുഴുവൻ വസ്തുതയാണ് എന്ന് ആദ്യം അതിനെ അക്നോളജ് ചെയ്യുന്നത് പൊതുസമൂഹത്തിന് മുമ്പ് സഖാക്കളാണ്. അവരാണ് ഇതിൻ്റെ നേർസാക്ഷികളും ദൃക്സാക്ഷികളും അനുഭവസ്ഥരും. അതുകൊണ്ട് അവരത് കാര്യങ്ങൾ ഇപ്പോഴും ഒരു മാറ്റമുണ്ടാകുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ട് പാർട്ടിയിൽ ഒരു ചർച്ചയുടെ അടിസ്ഥാനത്തിൽ. അപ്പോൾ ഒരു ചർച്ചയും നടക്കില്ല, ഒന്നും നടക്കില്ല, ഈ പറഞ്ഞതുപോലെ പോകൂ, ഇതിലേറെ മോശമായിട്ടേ പോകൂ എന്നിടത്തേക്കല്ലേ പോകുന്നത്. ഇപ്പൊ ടീകോമിന്റെ കാര്യമൊക്കെ എടുത്ത് നോക്കുക, പച്ചയായിട്ട് എന്താ പറയുക, ഒരു അഴിമതിക്ക് വേണ്ടി വാതിൽ തുറന്നിടാൻ നിങ്ങൾക്കറിയില്ല. 264 ഏക്കർ ഭൂമിയും കോടാനുകോടി രൂപയുടെ അഗ്രിമെന്റും ചെയ്യുന്ന ഒരു അഗ്രിമെന്റ് വ്യവസ്ഥയിൽ പെനാൽറ്റി ക്ലോസ് ഇല്ല എന്ന് പറഞ്ഞാൽ ആ അഗ്രിമെന്റ് പ്രിപ്പയർ ചെയ്യുമ്പം തന്നെ അതിലെ ഇന്റൻഷൻ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കിക്കൂടെ? ഇതൊക്കെ ജനം ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കല്ലേ. ഇപ്പൊ AI ക്യാമറകൾ ഞാനതിന് അതിശക്തമായിട്ട് പിന്തുണച്ച ഒരാളാണ്. AI ക്യാമറകൾ വേണം എന്നുള്ള നിലപാട് തന്നെയായിരുന്നു. കാരണം അത്രയും ആക്സിഡന്റുകൾ നമുക്ക് ട്രാഫിക് കൺട്രോൾ ചെയ്യാൻ പോലീസിനെ കൊണ്ട് മാത്രം കഴിയില്ല. അത്രയും ഡെൻസിറ്റിയുള്ള വാഹന ഡെൻസിറ്റിയുള്ള സ്റ്റേറ്റാണ്, റോഡില്ല. അപ്പോൾ AI camera വേണമെന്ന് നിർബന്ധമായിരുന്നു. പക്ഷെ അത് വെക്കാനേ വാശി ഉണ്ടായിരുന്നുള്ളൂ. അത് വെക്കാൻ ഭയങ്കര വാശി കാണിച്ച് ആ വാശിയോടൊപ്പം നമ്മളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് മെയിൻറ്റെയിൻ ചെയ്യണ്ടേ? വാങ്ങാനെല്ലാം വാങ്ങാൻ ഭയങ്കര താല്പര്യമാണ്. ആ വാങ്ങുന്നതൊരു ഉദ്ദേശത്തിന് വേണ്ടിയിട്ടല്ലേ? അത് മെയിൻറ്റെയിൻ ചെയ്യണ്ടേ, അതിന് സർവീസ് ചെയ്യണ്ടേ, ആ കാര്യങ്ങൾ നടക്കണ്ടേ? അപ്പം അങ്ങനെ നോക്കിയാൽ മതി ഓരോന്നും. ഒന്നിനും ഒരു സത്യസന്ധമായ ആത്മാർത്ഥമായ ഒരു നിലപാട്, ഇത് ജനങ്ങൾക്ക് ഗുണകരമാകണം, അത് കണ്ടിന്യൂ ചെയ്യണം, അതിലൂടെ ജനത്തിന് ആശ്വാസം ഉണ്ടാകണം, നാടിന് ഡെവലപ്മെന്റ് ഉണ്ടാകണമെന്ന് വളരെ ഉഷാറായി വാശിയോട് കൂടിയിട്ട് പ്രഖ്യാപന സമയത്ത് പറയാൻ കഴിഞ്ഞാൽ നത്തിങ് എൽസ്. പിന്നെ എല്ലാവരും മറന്നു. ഇപ്പൊ AI camera എല്ലാവരും മറന്നുപോയില്ലേ? ഇപ്പൊ കാക്കയും കിളികളും കൂട് കൂട്ടുക പല സ്ഥലത്തും നമുക്കത് കാണാം. അവർക്ക് നല്ല സ്റ്റാൻഡ് ഉണ്ടാക്കി കൊടുത്തു നാഷണൽ ഹൈവേയിൽ കൂട് കൂട്ടാൻ. അതാണ് സ്ഥിതി.
ഒരു കാര്യം, ഈ
ഈ പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസം ഈ UDF-ലേക്ക് അൻവർ വരുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അൻവറുമായി ഇതുവരെ ചർച്ച ഒന്നും നടന്നിട്ടില്ല, UDF ചെയർമാനാണ് താൻ, അങ്ങനെ ചർച്ചയുടെ പ്രശ്നവുമില്ല എന്നായിരുന്നു മറുപടി പറഞ്ഞത്.
ആ
അതിനെങ്ങനെയാ കാണുന്നത്?
അല്ല, ഒരു ചർച്ചയും നടന്നിട്ടില്ല. അയാൾ സത്യം പറഞ്ഞാണല്ലോ.
അല്ല, ഇനി ചർച്ചയ്ക്ക് സാധ്യതയുണ്ടോ? ആ സംസാരത്തിൽ നിന്ന് അങ്ങനെയല്ല.
അല്ല, അതെനിക്കറിയില്ല, അദ്ദേഹത്തോട് ചോദിക്കണോ?
സന്ദീപ് വാര്യർക്ക് കോൺഗ്രസിൽ വരാമെങ്കിൽ എന്തുകൊണ്ട് PV അൻവറിന് മുസ്ലിം ലീഗിലോ കോൺഗ്രസിലോ പോകാൻ പറ്റുന്നില്ല?
അത് ഞാനല്ലേ തീരുമാനിക്കണ്ടേ?
ഈ തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുമ്പോൾ ബംഗാളിലുള്ള ഒരു പാർട്ടിയാണ്. ഇപ്പൊ എന്ത് പറഞ്ഞാലും ആ ഒരു സംസ്ഥാനം കേന്ദ്രീകരിച്ചുള്ള അല്ലെങ്കിൽ കുറച്ചുകൂടെ വ്യക്തി കേന്ദ്രീകൃതമായ പാർട്ടികളാണ്. അപ്പോൾ എന്തുകൊണ്ട് അതുപോലെയുള്ള സാധ്യതകൾ, പ്രത്യേകിച്ച് താങ്കൾ കേരളത്തിലൊരു നേതാവ് കൂടിയാണല്ലോ,
അല്ല, അത് വ്യക്തി കേന്ദ്രീകൃത ഒരു പാർട്ടിയാണ് തൃണമൂൽ എന്ന് പൂർണ്ണമായിട്ടും നമുക്ക് പറയാൻ കഴിയില്ല. ഒന്നാമത് അവർക്ക് വ്യക്തി കേന്ദ്രീകൃതമാകും, അവർക്ക് കുടുംബമില്ല, ഭർത്താവില്ല, മക്കളില്ല, അങ്ങനത്തെ ഒരു സംഭവമില്ല. അവർ തീർത്തും ഡിവോട്ടഡായിട്ട് പൊളിറ്റിക്സിന് വേണ്ടി നിൽക്കുന്ന ഒരു ലേഡി ലീഡറാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിവുള്ളതാണ്. പിന്നെ അങ്ങോട്ട് പറയാം വ്യക്തി കേന്ദ്രീകൃതമാണ്, കുടുംബ കേന്ദ്രീകൃതമാണ്. അതെങ്ങനെയാന്ന് ചോദിച്ചാൽ അതിന് ഒരു തലയും വാലൊന്നും ആർക്കും ഉണ്ടാവില്ല.
ഈ മമതാ
മാത്രമല്ല അവരെടുക്കുന്ന സ്റ്റാൻഡുകൾ നമുക്കറിയാലോ. ഒരു സ്റ്റാൻഡ് അവരെടുത്താൽ ആ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കും, അതെന്ത് റിസ്ക് വന്നാലും. അപ്പൊ പെട്ടെന്ന് എന്താ പറയുക, സാഹചര്യത്തിനനുസരിച്ച് കാറ്റിനനുസരിച്ച് ചാഞ്ഞും ചെരിഞ്ഞും പോകുന്ന ഒരു ലീഡറല്ല അവർ.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ കൊലപാതകങ്ങളും രാഷ്ട്രീയ സംഘർഷങ്ങളും നിലവിലുണ്ടാകുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് ബംഗാൾ. എന്തുകൊണ്ട് ലീഗും അല്ലെങ്കിൽ കോൺഗ്രസ് അങ്ങനെ ഒരു പോസിബിലിറ്റി നോക്കുന്നില്ല?
അത് തീർത്തും ഉപേക്ഷിച്ചോ?
അല്ല, തീർത്തും ഉപേക്ഷിച്ചു എന്നല്ല അതിൻ്റെ അർത്ഥം. നമ്മളെന്താ വെച്ചാൽ നമ്മൾക്ക് കുറച്ചും കൂടി ശക്തമായി കാര്യങ്ങൾ പറയാൻ കഴിയണം. ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഈ നടന്നുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളിൽ തന്നെ ശക്തി കുറവുണ്ടല്ലോ പ്രതിപക്ഷത്തിന്. എന്തുകൊണ്ടാണ് ശക്തി കുറവ്? ജനങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള ആഞ്ഞടിക്കേണ്ട വിഷയങ്ങളിൽ ചില ഘട്ടങ്ങളിൽ ആഞ്ഞടിക്കാൻ കഴിയുന്നില്ല. ആ പരിമിതിയാണല്ലോ CPM-നെ നിലനിർത്തി പോകുന്നത്. പിണറായി വിജയനെതിരെ, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ, പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ കൃത്യമായ എന്താ പറയുക ബേസിക് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ജനത ഏറ്റെടുത്തല്ലോ, പത്രങ്ങൾ ഏറ്റെടുത്തല്ലോ, നിങ്ങൾ ഏറ്റെടുത്തല്ലോ. ആ ഒരു ലൈവായിട്ട് ആ ചർച്ച ഇപ്പോഴും നാട്ടിൽ നിലനിൽക്കുന്നുണ്ടല്ലോ. അപ്പം സ്വാഭാവികമായിട്ടും ഇന്ന് രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ വിഷയമെന്ന് പറയുന്നത് എന്താണ്? RSS related ഇഷ്യൂസാണ്. ആ RSS related ഇഷ്യൂസിൽ ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറാകാതെ നിൽക്കുന്ന ഒരു ചീഫ് മിനിസ്റ്ററും ഒരു പാർട്ടിക്കൽ ലീഡറുമാണ് മമത. അതേ സ്റ്റാൻഡായിരുന്നു സ്റ്റാൻലിനുണ്ടായിരുന്നു, നമുക്കറിയാം. അതുകൊണ്ട് നമ്മളൊരു സെക്യുലർ സ്വഭാവമുള്ള, ആന്റി ഫാസിസ്റ്റ് സ്വഭാവമുള്ള ഒരു ലീഡർഷിപ്പ് എന്ന നിലയ്ക്ക് തന്നെയാണ് അതിനെ കാണുന്നത്.
മമതയായിട്ട് സംസാരിച്ചു അല്ലേ?
നമുക്കിനി പിന്നെ പറയാം. നമ്മളിപ്പോ എന്ത് വിളിച്ച കാര്യം ഈ നവീൻ ബാബു ആണല്ലോ, അപ്പൊ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാം. മറ്റേ നമുക്കിനി പറയാൻ സമയമുണ്ട്.
RSSനെതിരെ ഏറ്റവും ശക്തമായി പോരാടുന്നത് മമതയും സ്റ്റാലിനുമാണ്. അതുകൊണ്ട് ആദ്യത്തെ ഓപ്ഷൻ തൃണമൂലും രണ്ടാമത്തെ ഓപ്ഷൻ DMKയും തന്നെയാണ്.
അതെ, അവസാനിപ്പിക്കാം.
ഓക്കെ.
എത്ര ദിവസം ഉണ്ടാവും ഡൽഹിയിൽ?
2 ദിവസം കൂടെ ഉണ്ടാവില്ല. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വേണ്ടേ? ആർക്കെങ്കിലും വേണമെങ്കിൽ എടുക്കാം. ഗ്രൂപ്പിലിട്ടിട്ടുണ്ടെങ്കിൽ ഫോണിലുണ്ട്, ഞാൻ ഗ്രൂപ്പിലിട്ടില്ല. കുഴപ്പമില്ല.